ചെങ്ങളായി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ കുടുംബ ആരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയ ചടങ്ങിൽ ബി.ജെ.പിയെ ക്ഷണിച്ചില്ലെന്ന് ആരോപണവുമായി ബി.ജെ.പി ജില്ലാ കമ്മിറ്റി അംഗം ടി.വി. രമേശൻ രംഗത്ത്. ഇന്ന് നടന്ന ചടങ്ങിൽ സജീവ് ജോസഫ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ കേരള ആരോഗ്യമന്ത്രി വീണ ജോർജാണ് കുടുംബ ആരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തത്. പ്രസ്തുത പരിപാടിയിൽ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരെല്ലാം ക്ഷണിക്കപ്പെട്ടിരുന്നു എങ്കിലും ബി.ജെ.പിയെ മാത്രം മാറ്റി നിർത്തിയതായി ബി.ജെ.പി ആരോപിക്കുന്നു. ദിനംപ്രതി നൂറുകണക്കിന് രോഗികൾക്ക് ആശ്രയമായി മാറുന്ന കുടുംബ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിന്റെ സംഘാടക സമിതിയിൽ ക്ഷണനം ഉണ്ടായിരുന്നുവെങ്കിലും ഉദ്ഘാടനത്തിൽ നിന്നും ബി.ജെ.പിയെ മാറ്റി നിർത്തിയതായി ബി.ജെ.പി ആരോപിക്കുന്നു. സിപിഎം രാഷ്ട്രീയം കളിക്കുകയാണെന്നാണ് ഇവർ ആരോപിക്കുന്നത്. ഈ അവഗണനയിൽ പ്രതിഷേധിച്ച് ബി.ജെ.പി ചെങ്ങളായി പഞ്ചായത്തിലേക്ക് പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുമെന്നും ടി.വി. രമേശൻ Neythara Vision ഓട് പറഞ്ഞു.
നമ്മുടെ ചെങ്ങളായി പഞ്ചായത്തിന്റെ PHC, അതായത് ആശുപത്രി ഉദ്ഘാടനമായിരുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് ആയിരുന്നു ഉദ്ഘാടനം. പക്ഷേ ബിജെപിയെ ആ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മാറ്റി നിർത്തുന്നു. അതെന്തുകൊണ്ടാണ് എന്ന് ചെങ്ങളായി പഞ്ചായത്തിന്റെ സെക്രട്ടറിയോ പഞ്ചായത്തിന്റെ പ്രസിഡന്റോ അതല്ല എങ്കിൽ ആരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്യുന്ന മെഡിക്കൽ ഓഫീസറോ അതിനൊരു ഉത്തരം ഞങ്ങൾക്ക് ബിജെപിക്ക് തരേണ്ടതാണ്. കാരണം കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ ആരോഗ്യരംഗത്ത് പല രീതിയിലുള്ള വികസനങ്ങളും ആശുപത്രികൾക്ക് വേണ്ടി പല രീതിയിലുള്ള സഹായങ്ങളും ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ മൊത്തം ആശുപത്രികളും ഒരു കുടക്കീഴിലാക്കിക്കൊണ്ട് നടത്തുന്ന ഈ അവസരത്തിൽ ഇതുപോലെ ഒരു ആരോഗ്യ മേഖലയിൽ ഒരാശുപത്രി ഉദ്ഘാടനത്തിന് എന്തുകൊണ്ട് ബിജെപിയെ ബഹിഷ്കരിക്കുന്നു? ഇതിലെന്താണ് രാഷ്ട്രീയ കളി? അതാണ് അത് ബിജെപി പ്രവർത്തകരായ ഞങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. ഇത് ചെറിയ ഒരു കാര്യമല്ല. ചെങ്ങളായി പഞ്ചായത്തിലെ മിക്ക ഉദ്ഘാടന വേളകളിലും ബിജെപിയെ ബഹിഷ്കരിക്കുന്നു. ഇപ്പോൾ അടുത്ത കാലത്ത് ചെങ്ങളായിന്ന് മലപ്പട്ടം പാലം, അതിന്റെ പ്രവൃത്തി ഉദ്ഘാടനമായിരുന്നു കഴിഞ്ഞ ദിവസം. അതിൽ ബിജെപിയെ പങ്കെടുപ്പിച്ചില്ല. ആ കാര്യങ്ങൾ ബിജെപി അറിയിച്ചില്ല. അതുപോലെ തന്നെ അടൂർ പാലം, അതെങ്ങനെ അടൂർ പാലമാകുന്നത്? ചെങ്ങളായിന്ന് പോകുന്ന പാലം ചെങ്ങളായി പാലമല്ലേ? അതെങ്ങനെ അടൂരേക്ക് അടൂർ പാലമാകുന്നത്? ആ പേരിൽ തന്നെ ഒരു പ്രത്യേക ഒരു അജണ്ടയുണ്ട്, ഒരു രാഷ്ട്രീയ അജണ്ടയുണ്ട്. ഇതിനൊക്കെ ഞങ്ങൾ ചെങ്ങളായിയുടെ ബിജെപി പ്രവർത്തകർ ഒരു പ്രതിഷേധ മാർച്ച് തന്നെ ആലോചന നടത്തിയിട്ടുണ്ട്.